ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഡിസംബർ ജനുവരി മാസങ്ങളിലൊക്കെ നമ്മുടെ കാലിൻ്റെ ഉപ്പൂറ്റി ഭാഗങ്ങളൊക്കെ ഇതുപോലെ വിണ്ട് കീറാറുണ്ട്. അപ്പോൾ അതിനൊരു ശാശ്വത പരിഹാരമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നേക്കുന്നത്. അതിനായിട്ട് നമ്മുടെ വീട്ടിൽ നമ്മൾ കറിക്കൊക്കെ ഉപയോഗിക്കുന്ന സവാള, വലിയ ഉള്ളി, അതിനെ നമുക്ക് ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. അതിനാദ്യം അതിൻ്റെ മുകൾ ഭാഗത്ത് ആ ഒരു സ്കിന്നൊക്കെ റിമൂവ് ചെയ്ത് കളഞ്ഞതിന് ശേഷം നമുക്ക് ഇതൊന്ന് കഴുകിയെടുക്കാം. അതിനുശേഷം ഇതുപോലൊരു ചോപ്പർ എടുത്തതിന് ശേഷം നല്ല രീതിയിൽ ഇതിനെ ഒന്ന് ചോപ്പ് ചെയ്തെടുക്കണം. ചോപ്പ് ചെയ്തെടുക്കുന്നത് വേറൊന്നിനുമല്ല, ഇങ്ങനെ ചോപ്പ് ചെയ്തെടുക്കുമ്പോൾ നമുക്കതിൻ്റെ നീര് പെട്ടെന്ന് എടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്കതിൻ്റെ നീരാണ് ആവശ്യം. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ചോപ്പ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ഇതുപോലെ ചോപ്പ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് മിക്സിയുടെ ജാറെടുത്തതിന് ശേഷം ഒന്ന് കട്ട് ചെയ്തിട്ടിട്ട് നല്ല രീതിയിലൊന്ന് അടിച്ചെടുത്താൽ മതിയാവും. അപ്പോൾ നമുക്കതിൽ നിന്ന് നീര് എടുക്കാവുന്നതാണ്. നമ്മുടെ കാലിൽ ഈ ഒരു കാറ്റ് സമയത്ത് എന്ന് വെച്ചാൽ ഡിസംബർ ജനുവരി സമയങ്ങളിലൊക്കെ നമ്മുടെ കാല് നല്ല രീതിയിൽ ഉപ്പൂറ്റിയൊക്കെ പിടിച്ച് കയറാറുണ്ട്. ഭയങ്കര വൃത്തികേടായിട്ടിരിക്കും. അപ്പോൾ അത് മാറുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നാച്ചുറലായിട്ടുള്ളൊരു ടിപ്സാണിത്.
ഈ രീതിയിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മളെ കണ്ണിൽ നിന്ന് അധികം വെള്ളം വരാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർ ഇതുപോലെ 4 പീസാക്കിയതിന് ശേഷം നമുക്ക് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് ഒരു അരിപ്പ ഉപയോഗിച്ചിട്ട് അതിൻ്റെ നീരെടുത്താൽ മതിയാവും. അല്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് കണ്ണിന് ഭയങ്കര ഒരു വേദനയും അസ്വസ്ഥതയൊക്കെ ആയിരിക്കും. കാര്യം ഈ രീതിയിൽ നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ കണ്ണിലേക്ക് ഒരുപാട് അതിൻ്റെ നീര് തെറിക്കാനുള്ളൊരു ചാൻസ് ഉണ്ട്.
ആ ഒരു വലിയ സവാള ഫുള്ള് ഞാൻ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഇതിൻ്റെ നീരെടുക്കാം. ഇതിൻ്റെ നീരെടുക്കാൻ വേണ്ടിയിട്ട് നമുക്കിപ്പോൾ ആവശ്യം ഒരു അരിപ്പയാണ്. അരിപ്പ ഉപയോഗിച്ചിട്ട് നമുക്കിതിൽ നിന്നും നീര് മാറ്റിയെടുക്കാവുന്നതാണ്.
അപ്പോഴിതുപോലൊരു അരിപ്പ എടുത്തതിന് ശേഷം നമ്മൾ ചോപ്പ് ചെയ്തേക്കുന്ന ആ ഒരു സവാള ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലൊരു സ്പൂൺ എടുത്തതിന് ശേഷം നല്ല രീതിയിലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും അതിൽ നിന്ന് നീര് നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ഇതിനകത്ത് നിന്നും ഫുള്ള് നീരെടുത്ത് മാറ്റാം. അപ്പോൾ ഇതിനകത്തുനിന്ന് നീരെടുത്ത് മാറ്റിയിട്ടുണ്ട്. നമുക്കിതിനകത്തേക്ക് ഇനി ആവശ്യം ഒരു 3/4 ടേബിൾ സ്പൂണോളം സോഡാപ്പൊടിയാണ്. സോഡാപ്പൊടി ഇതിനകത്തേക്ക് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും ചെറിയൊരു മഞ്ഞ നിറമായി മാറിയേക്കുന്നത്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു പകുതി നാരങ്ങയുടെ നീരാണ്. അപ്പോൾ ഒരു പകുതി നാരങ്ങ നമുക്കിതിനകത്തേക്ക് ഒന്ന് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ നീര് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പം നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും നല്ല രീതിയിൽ പതഞ്ഞ് വരുന്നുണ്ട്. ഇനി നല്ല രീതിയിൽ നമുക്ക് ഇതിനെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇനി ഇതിനകത്തേക്ക് കുറച്ച് പേസ്റ്റ് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പേസ്റ്റ് ഇട്ടതിന് ശേഷം ഇത് നല്ല രീതിയിലൊന്ന് കലക്കിയെടുക്കണം കേട്ടോ. കാര്യം പേസ്റ്റ് നമ്മുടെ ഈ ഒരു ഉള്ളിനീരും എല്ലാം കൂടെ ആയിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. നമ്മൾ ആദ്യം ഇട്ട് കൊടുക്കുന്ന സമയത്ത് പേസ്റ്റ് നല്ല കട്ടിയായിട്ടായിരിക്കും കിടക്കുന്നത്. അപ്പോൾ നല്ല രീതിയിലൊരു കരണ്ടി ഉപയോഗിച്ചിട്ട് നല്ല രീതിയിൽ അതിനെ ഒന്ന് ഉടച്ച് നല്ല രീതിയിൽ ഇതിനെ ഒന്ന് പതപ്പിച്ച് അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കണം. ഇങ്ങനെ ഇത്രയേ ഉള്ളൂ നമുക്കുള്ള ഈ ഒരു ടിപ്സ്. അപ്പോൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ കാല് നല്ല രീതിയിലൊന്ന് വൃത്തിയായിട്ട് സോപ്പ് ഉപയോഗിച്ച് കഴുകുക. അതിനുശേഷം നമ്മൾ ഈ തയ്യാറാക്കി വെച്ചേക്കുന്നത് നമ്മുടെ കാലിൽ നല്ല രീതിയിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നമ്മൾ എന്നും ഇതുപോലെ തന്നെ 2 നേരം കാല് നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ കാലിലെ ആ ഒരു വെടിച്ച് കീറൽ എന്നേക്കുമായിട്ട് മാറിക്കിട്ടുന്നതാണ്. ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ കമൻസും ഈ ഒരു വീഡിയോയ്ക്ക് താഴെ രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി thanks for watching.